എടി മോളെ, അന്ന് നീ എന്നോട് പറഞ്ഞില്ലേ നീ ആഗ്രഹിക്കുന്ന പോലൊന്നുമുള്ള സ്നേഹം നിനക്ക് കിട്ടുന്നില്ല എന്ന്. കാരണം ചിലപ്പോൾ നീ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നീ മാത്രമായിരിക്കുകയില്ല സ്നേഹിക്കപ്പെടാനുള്ളത്. നീ പുള്ളിയുടെ ഒരു ഓപ്ഷനായിരിക്കാം. അതുകൊണ്ടാണ് നീ ആഗ്രഹിക്കുന്ന രീതിയിൽ നിനക്ക് സ്നേഹം പങ്കിട്ട് തരാത്തത്, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നോട് പെരുമാറാത്തത്. അത് നീ മനസ്സിലാക്കണം. അത് തന്നെ ആവാൻ കാരണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരാളിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ സ്നേഹം തിരിച്ച് നമുക്കും തരുന്നുണ്ടെങ്കിൽ ഒരുപോലെ തന്നെ നീ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിന്നെ സ്നേഹിച്ചിരിക്കും. അല്ലാത്തതിന് സ്നേഹമെന്ന് പറയാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല അത് എന്ത് സ്നേഹമാണെന്ന്. സ്നേഹമൊരിക്കലും മൂടി വയ്ക്കാനുള്ളതല്ല. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്കത് സ്നേഹമാണെന്നും നമുക്ക് സ്നേഹമുണ്ട് എന്നും മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് പെരുമാറാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതേതെങ്കിലുമൊക്കെ രീതിയിൽ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. ഉള്ളിൽ സ്നേഹം കുത്തി നിറച്ചു വെച്ചിട്ട് പുറമെ ഹാർഷായിട്ട് പ്രവർത്തിച്ചാൽ അതെങ്ങനെയാണ് സ്നേഹമെന്ന് പറയാൻ പറ്റുന്നത്? എപ്പോഴും നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് കൊടുക്കുന്നതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.